ഹായ് പറയണം. ഹായ്.
അപ്പോ ഹലോ ഗൈസ്, ശുഭോദയം. അപ്പോ നമ്മൾ എറണാകുളത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ ആലുവ നമ്മൾ കടന്നു. നമ്മുടെ സാറ് ബാക്കിൽ ഉറങ്ങുന്നുണ്ട്. ഇന്ന് ഇന്നലെ തിരുവനന്തപുരം ക്യാമ്പ് കഴിഞ്ഞ് രണ്ട് മണിക്കൂറാണ് ഞങ്ങളുടെ ഉറക്കം. രണ്ട് മണിക്കൂർ അവാർഡ് കിട്ടിയ പോലെ പറയണേ. ഇനി വേറൊരു വിഷയം, എനിക്ക് നാളെ എക്സാമും ഉണ്ട്. പക്ഷെ നമ്മള് എല്ലാം മാനേജ് ചെയ്ത് പോണം. ആ അതെ, അപ്പൊ അത് ക്ലാസ്സിലേക്ക് ഞാൻ ഉണ്ടാവില്ല, അപ്പൊ എടുക്കണം.
നാളെ ക്ലാസ്സും ഉണ്ട്, റെഗുലർ ക്ലാസ്സും ഉണ്ട്,
അപ്പൊ നമ്മള് കൊടകര ഭാഗത്ത് നമ്മളൊരു ചെറുതായിട്ടൊന്ന് ഒരു ലിങ്ക് ഉണ്ട്, തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
റെഗുലർ ക്ലാസ്.
അപ്പൊ അതങ്ങനെയുണ്ട്.
അതിന് അതിന് തിരിച്ചു വരുമ്പോ വേണം അത് നോക്കാൻ.
ആ
ഇതിപ്പോ ശ്രീകൃഷ്ണ ജയന്തി ആയത് കാരണം തിരക്കായിരിക്കും. എന്നാലും അവിടെ കയറി സംസാരിച്ചിട്ട് വേണം വരാൻ.
ആ അതെ.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിനുവേണ്ടി വേറെ ദിവസം വരണം.
അപ്പൊ നമുക്കിനി അല്ല പോണ വഴി നമുക്കൊന്ന് ഫുഡ് കഴിച്ചിട്ട് ഇനി
ഹോട്ടൽ നോക്കണം, ഏതാണെന്ന് ഓർമ്മയുണ്ടാ?
എന്നിട്ട് അവിടെ തിരികണം.
ഹോട്ടലേന്ന് ഓർമ്മയുണ്ടാ?
ഏകദേശം കറക്റ്റ് ആക്കിയാ? ഏകദേശം നിൽക്കാം. അതിന് മുന്നേ ഒരു കാര്യം കൂടി ചോദിക്കാണ്ട്, നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കണേ? കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ കണ്ടിന്യൂ.
ഹലോ, എൻ്റെ പേര് ജോൺസൺ. ഞാൻ എറണാകുളം സ്വദേശിയാണ്. ഞാൻ ഈ ഓറ ബോക്സിനെ കുറിച്ച് ഞാൻ ഫേസ്ബുക്ക് മുഖാന്തരമാണ് അറിയുന്നത്. ഞാനിപ്പോൾ ഇന്ന് എൻ്റെ ആദ്യത്തെ ക്ലാസ്സാണ്. തീർച്ചയായിട്ടും ഇത് എൻ്റെ അനുഭവത്തെ ഞാൻ പറഞ്ഞാൽ, ഇത് ഓറ ബോക്സിംഗ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഷീൽഡായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു അയ- ആയോധന കലയാണ് ഇത്. പ്രത്യേകിച്ച് ഇതിന് ഒരു കോമ്പറ്റീഷൻ ഒരു ഐറ്റം അല്ല. എന്നിരുന്നാൽ തന്നെയും ഒരു സ്ട്രീറ്റ് ഫൈറ്റിന് നമുക്ക് ആ, തീർച്ചയായിട്ടും വിനിയോഗിക്കാൻ പറ്റുന്ന ഒരു കലയാണ് ഈ ഓറ ഫൈറ്റിംഗ്. ഈ തീർച്ചയായിട്ടും നമ്മുടെ കോൺഫിഡൻസ് ലെവലിൽ അസാധ്യമായിട്ട് വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. എൻ്റെ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും നല്ലതാണ്. ഇനിയുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടി.
ഞാൻ ഫേസ്ബുക്കിലെ ആഡ് കണ്ടിട്ടാണ് ഞാൻ ഈ കോഴ്സിന് ചേരാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. എന്നാലും പല പല സംശയം ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും കോഴ്സ്, നമുക്കത് ആപ്റ്റ് ആവോ, ഓ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഇന്നലെ രാത്രിയാണ് ഒരു തീരുമാനം എടുത്തത്. പക്ഷെ ആ തീരുമാനം എടുത്തത് വളരെ ഒരു ശരിയായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വന്നില്ലായിരുന്നെങ്കിൽ ഒരു നഷ്ടം തന്നെയായിട്ട് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് സ്ട്രീറ്റിൽ ഫൈറ്റ് ചെയ്യുന്നതിനെ കൂടുതലും നമുക്ക് ബോഡി നല്ല ഫ്ലെക്സിബിൾ ആവുകയും കൂടാതെ നമുക്കൊരു കോൺഫിഡൻസ് വരികയും ചെയ്യും എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഹലോ, എൻ്റെ പേര് അനീഷ്, അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. ആക്ച്വലി ഇതെൻ്റെ സെക്കൻഡ് ബാച്ച് ഞാൻ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ആദ്യത്തെ ബാച്ചിൽ ആക്ച്വലി ഞാൻ എൻ്റെ ഒരു എനിക്കൊരു ഹാബിറ്റ് ഉണ്ടായിരുന്നു, സിഗരറ്റ് വലി. അത് ആക്ച്വലി അത് നിർത്താൻ വേണ്ടി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു എൻഗേജ്ഡ് ആവണം എന്നുള്ളൊരു ഇതിൽ ഞാൻ വന്നതാണ്. പക്ഷേ ആദ്യത്തെ ഒരു ബാച്ച് കഴിഞ്ഞ് ആദ്യത്തെ ഒരു ഒരു ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് പിന്നെ റെഗുലർ തേർട്ടി ഡേയ്സിന് ശേഷമാണ് അടുത്ത ബാച്ച് വരുന്നത്. അപ്പോൾ ആദ്യത്തെ തേർട്ടി ഡേയ്സ് ഞാൻ കണ്ടിന്യൂ റെഗുലർ പ്രാക്ടീസ് ചെയ്തു. Half an hour around fifteen to twenty. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ചെയ്ത് കഴി കഴിഞ്ഞതിന് ശേഷം അത് ആ പ്രാക്ടീസ് ചെയ്തവർക്ക് ഇതിൻ്റെ ആ ഒരു ബെനിഫിറ്റും ആ ഒരു നമുക്ക് എന്താന്ന് പറഞ്ഞാൽ ആ പവർ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രജേഷ് മാസ്റ്റർ പറഞ്ഞത് ഇതിൻ്റെ ഓറ പവർ നമുക്കിത് നന്നായിട്ട് കുറേ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ വെറും ആദ്യത്തെ ഒരു ഒറ്റ ക്ലാസ്സും കൊണ്ട് റെഗുലർ ഒരു തേർട്ടി ഡേയ്സിൻ്റെ അരമണിക്കൂർ പ്രാക്ടീസിനുള്ളിൽ എനിക്ക് കിട്ടിയ ഒരു അനുഭവം അത് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവൂല. അത് സ്വയം പ്രാക്ടീസ് ചെയ്ത് മനസ്സിലാകേണ്ടതാണ്, സ്വയം അനുഭവിക്കേണ്ടതാണ്. പക്ഷെ രണ്ടാമത്തെ ക്ലാസ്സും കഴിഞ്ഞ് വേഗതയും നമ്മുടെ ഫ്ലെക്സിബിലിറ്റി, സ്ട്രെങ്ത് എല്ലാം എൻ്റെ ഇപ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ ഫുള്ള് ടയേർഡായി എന്ന് പറഞ്ഞാൽ ഞാൻ തല ചുറ്റി ഇരുന്ന ആളാണ്. ഇന്ന് ഞാൻ ഇതിപ്പോൾ ഓരോ സെക്ഷനിലും ഒരു അറുപത് പുഷപ്പ് അല്ലെങ്കിൽ കിക്കിംഗ് ഒക്കെ പറഞ്ഞിട്ട് ഇത്രയുള്ളൂ ഇനി ഇല്ലേന്ന് ഞാൻ മാസ്റ്ററിനോട് ചോദിക്കുകയാണ്. കുറച്ചുകൂടെ എനിക്ക് ഇനിയും സ്ട്രെങ്ത് ഉണ്ട്, ഇനിയും കുറച്ചുകൂടെ കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയാം. പക്ഷെ അത്രയും ഞാൻ ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നുള്ളതാണ്. എനിക്കിപ്പോൾ എൻ്റെ ഞാനിപ്പോൾ ചെറുപ്പത്തിൽ എപ്പോഴോ പഠിച്ചാണ് ഒരു മാർഷൽ ആർട്ട്. അത് കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം പല ലൈഫ് സ്റ്റൈലിലൂടെ ശരീരവും ലൈഫ് സ്റ്റൈലെല്ലാം മാറി ഇരുന്ന് വീണ്ടും കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഓറോ ബോക്സ് കേട്ട് ഞാൻ വീണ്ടും എൻ്റർ ചെയ്ത്. ഞാൻ തീർച്ചയായിട്ടും ആദ്യത്തെ ബാച്ചിൽ വന്ന കുറച്ച് ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള, നമ്മൾ എന്തായാലും ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് ചെയ്യാതെ ഏതൊരു മാർഷൽ ആർട്ടായാലും നമ്മൾ പ്രാക്ടീസ് ചെയ്യാതെ ഒന്നും പറ്റില്ല. Practice, practice, practice. നമ്മളിത് ഒരു ദിവസത്തെ പ്രാക്ടീസ് ഇനി വീട്ടിൽ ചെന്ന് പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ, ഞാൻ ആദ്യത്തെ ഒരു ഒരാഴ്ച രണ്ടാഴ്ചത്തോളം വെറും മൂന്നോ നാലോ റൗണ്ടുകളാണ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്കത് അറിയില്ലായിരുന്നു. പിന്നെ മാസ്റ്ററിനെ ഞാൻ വിളിച്ച് എങ്ങനെ എനിക്കത് അത്രയും ഒരു ഫീലിംഗ് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് മാസ്റ്റർ പറഞ്ഞ ഒരു ഹാഫ് ആൻ അവറിൽ ഒരു ട്വൻറ്റി കൗണ്ടെങ്കിലും ചെയ്താലാണ് നിങ്ങളുടെ ആ ഒരു പവറും കാര്യങ്ങളൊക്കെ, അപ്പോഴാണ് നിങ്ങൾക്കത് അറിയുമെന്ന് പറഞ്ഞപ്പോഴും എനിക്കത് വിശ്വാസം വന്നില്ല. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റിയത്. പക്ഷേ ഇനി ഒരാളോട് പറയുമ്പോൾ ഇപ്പം ഞാനിപ്പോൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാക്കണമെന്നില്ല. നിങ്ങളത് അനുഭവത്തിലൂടെ നിങ്ങൾക്കത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആരായാലും ചെയ്ത് കഴിഞ്ഞ് ഏതൊരു വ്യക്തിയായാലും ഒരു ഹാഫ് ആൻ അവറിൽ ഈ പറയുന്ന ഒരു തേർട്ടി സ്റ്റെപ്പ് മതി. തേർട്ടി സ്റ്റെപ്പ് ഒരു ട്വൻറ്റി ടൈംസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു ഫീഡ്ബാക്ക് പറഞ്ഞോ, ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ്. ഞാൻ പല ഞാൻ സ്പോർട്സ്മാനാണ്, മാർഷൽ ആർട്ട് ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും എനിക്ക് ഇത്രയും നല്ലൊരു എനർജി, എനർജി എന്ന് പറഞ്ഞാൽ ഹൈലി എനർജിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇത് കണ്ടിന്യൂ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ സിക്സ് മന്തിൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ട് പിന്നെ അഡ്വാൻസ്ഡ് ക്ലാസ് ഉണ്ട്. അതിലെല്ലാം ചേർന്ന് കഴിഞ്ഞാൽ എനിക്കൊരു നല്ലൊരു ട്രെയിനർ, ഓറോ ബോക്സിൻ്റെ നല്ലൊരു ട്രെയിനർ ആവണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം ഞാനിന്നിപ്പോൾ എൻ്റെ ഞാനിപ്പോൾ ആരൊക്കെ ഇതിൽ ഈ വീഡിയോകൾ ഇപ്പം ഇവരുടെ ആഡ് ഉണ്ട് ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെ ഒക്കെ ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ വന്ന് ഇതിൻ്റെ വെർത്ത് ഉണ്ടാവും, ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുമുണ്ട്. നിങ്ങളത് വന്ന് അനുഭവിച്ച് നിങ്ങളത് അറിയേണ്ട കാര്യം തീർച്ചയായിട്ടും അറിയേണ്ട കാര്യം തന്നെയാണ്. ഇനിയൊരു ഫ്യൂച്ചറിലോട്ട് ഇപ്പോൾ വയസ്സോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇത് വയസ്സ് ഇപ്പോൾ ചിലപ്പോൾ ഈ അമ്പത് ഇനി അമ്പത്തഞ്ച് വയസ്സായി ഇനിയിപ്പോൾ എന്താ ബോക്സിങ് കരാട്ടെ ഇതൊക്കെ ഇനിയിപ്പോൾ എനിക്ക് പറ്റും. ഇത് ആർക്കും സിമ്പിളായിട്ട് പഠിച്ചെടുക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മളറിയാതെ തന്നെ നമ്മുടെ എനർജി കൂടി, അത് നമ്മൾ അറിയില്ല. ഓട്ടോമാറ്റിക്കലി പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മളറിയാതെ തന്നെ നമ്മുടെ പവർ കൂടും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. Okay, thank you.
നമ്മളിപ്പോൾ കൊടകര പോകാൻ ഉദ്ദേശിച്ചു, പക്ഷെ അവിടെ ഇന്നത്തെ ശ്രീകൃഷ്ണ ജയന്തി കാരണം അവിടെ നല്ല ബ്ലോക്കായി കാരണം ഇന്ന് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പൊ വേറൊരു ദിവസത്തിന് വേണ്ടി ഇറങ്ങണം. നമ്മളെല്ലാം വിചാരിച്ച പോലെ നടക്കില്ല ഗൈസ്. അപ്പോ പെട്ടെന്ന് പെട്ടെന്ന് അപ്പോ തൃശ്ശൂരെത്തും. ഒരു ചീത്ത കാര്യം ഒരു നല്ല കാര്യം ഉണ്ടായി. നമുക്കിനി പോണ വഴി വെച്ച് കാണാം.
അല്ല, മൊത്തം ബ്ലോക്കാവും, തൃശ്ശൂരൊക്കെ ബ്ലോക്കാവും.
നമ്മളിപ്പോ ഏകദേശം അവിടെ എത്തി.
നമ്മള് ആനക്കൽ എക്സ്ചേഞ്ച് കഴിഞ്ഞ് വീട്ടിലോട്ട് പോകണം.
അതെ, ഒല്ലു ഒല്ലൂര്
കൊല്ലൂര്.
ഒല്ലൂരെത്തി കഴിഞ്ഞില്ല, ഒല്ലൂർ എത്തുന്നതിന് മുമ്പ് തിരിഞ്ഞ് തിരിഞ്ഞ് നിങ്ങളെ വീട്ടിലോട്ട് തിരിഞ്ഞ്.
ഒല്ലൂർ എത്താൻ പോണു. ആ ഒല്ലൂർ, അതെ, എൻ്റെ വഴിയിലേക്കാണ് പോയി ഇരിക്കണേ.
ആനക്കല്ല് റൂട്ട്, ആനക്കല്ല് റൂട്ട്.
അതെ അതെ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കുറച്ച് പേരെ പ്രതീക്ഷയുള്ളൂ, പക്ഷെ ഇരുപത് പേര് വന്നു, ഒരു ഭാഗ്യമാണ്. വന്ന സെക്കൻഡ് ബാച്ച് അടിപൊളി ബാച്ചാണ്, നന്നായിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന ഉറപ്പുള്ള ബാച്ചായി ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
അതെ.
അപ്പോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. Aura BOXING-നെ പറ്റി അറിയാനും കൂടുതൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, Aura warriors എന്നാണ്, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, അതൊന്ന് ചെക്കൗട്ട് ചെയ്യുക. അപ്പോ അടുത്തൊരു പുതിയ വ്ളോഗുമായി കാണുന്നത് വരെ tata, take care, bye bye.
Bye bye.